പോവില്ലല്ലോ, പോരെ. കൊടുക്കേണ്ട അമ്പത് ഉറുപ്പ്യ ഉണ്ടോ? അമ്പത് ഉറുപ്പ്യ എടുത്തിട്ട് പിടിച്ച് അമ്പത് ഉറുപ്പ്യ കൊടുക്കുന്നു. നമ്മളെ മുത്തുമണി ബുള്ളറ്റ് അക്കരെ കയറ്റി പോകുന്നു. അക്കരെ താനെ നമ്മളെ നൈസൊരു കയറ്റാട്ടോ. കണ്ടോ, കറക്റ്റ് അതിൻ്റെ ജാമായി അതിൻ്റെ വീട്. Yes, come on come on guys. നമ്മളിന്നൊരു ഒന്നൊന്നര സംഭവം എക്സ്പീരിയൻസ് ചെയ്യാനാട്ടോ വന്നിട്ടുള്ള. ഈ പുഴ കണ്ടോ, കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന ഈ പുഴേൻ്റെ ഇക്കരന്ന് അക്കരയിലേക്ക് ബൈക്ക് കൊണ്ടുപോവുക. ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. എത്ര ബൈക്കുണ്ട് ഓൺലി? ആ, ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിക്കോട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാവുന്നുണ്ട് ഇതിൽ. ഏ നിങ്ങളാദ്യമായിട്ടാ
അല്ലല്ല,
നിങ്ങൾ കൊണ്ടുവന്നല്ലേ? എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട്. നോക്കി ഈ വെള്ളത്തിൽ ആ തോണിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. ഇന്ന് ഞങ്ങൾ രണ്ട് ആൾക്കാരാണ് കേട്ടോ ഈ പുഴ കിടക്കാൻ പോകുന്ന മക്കളെ. നിങ്ങൾ എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ ഇവിടെ ചേലൂര് പാടിച്ചിറ.
പാടിച്ചിറ.
നിങ്ങളെവിടെയാ?
ഞാൻ ബത്തേരിയാ.
ബത്തേരി.
നിങ്ങൾ കർണാടകയിൽ നിന്ന് വരിക?
അതെ.
ഇന്ന് ഇഞ്ചി പരിപാടി ഉണ്ടോ? ആ, അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ ആ വരുന്ന തോണിയിൽ കയറി അക്കരയിലേക്ക് പോകും ഒരു പിടി പ്രാർത്ഥനകളുമായി. അല്ലേ? പേടിയല്ലേ? പക്ഷെ ഇതിൽ വണ്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ പോയില്ലേ?
ആ ഈ വണ്ടി എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്, നമുക്ക് പിന്നെ അനുഭവമില്ല.
നിങ്ങൾ എടുത്തിട്ടുണ്ടോ? അല്ല, ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? എടുക്കുക എങ്ങനെയല്ലേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക?
വണ്ടി എടുക്കും, വണ്ടി എടുത്ത് പിന്നെ വണ്ടി പിന്നെ ഫുൾ പണി എടുക്കണം.
ആ, അങ്ങനെയുണ്ട്. വണ്ടിയൊന്നും വീഴാതിരിക്കട്ടെ.
അതെ, കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ? ആ തോണിയിൽ ഒരു
അതെന്താന്ന് വെച്ചാൽ ഈ വൺ ഈ യാത്രക്കാരുണ്ടാവും കള്ളൊക്കെ കുടിച്ചിട്ട് യുവന്മാരെ എണീറ്റ് നിന്ന് ഡാൻസൊക്കെ കളിക്കുമ്പോൾ ഇറങ്ങുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും.
ഏ ആ അപ്പം സീനാ
ഇപ്പം നാല് വണ്ടി ഒന്നിച്ച് പോയി. അപ്പോൾ അതാ ഞാനിങ്ങോട്ട് ഇറക്കി, അല്ല ഇറക്കിയല്ലായിരുന്നു, കയറ്റാൻ പറ്റുമല്ലോ എന്ന് ഓർത്ത് വന്ന് നോക്കുമ്പോൾ നാല് വണ്ടി.
ആണോ?
പിന്നെ
സീനാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പടച്ചോൻ കാക്കട്ടെ മക്കളെ, സീനാണ്. അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് വേണോ അതിലേക്ക് കയറ്റാൻ. ബേക്കിൽ വേറൊരു ചേട്ടനുണ്ട്.
ആദാ കുന്നാലവും കുരനി വൈനായില റബ്ബിനാലവും കലിമു. ഇത് നമ്മളെ പ്രാർത്ഥനയാണ് കേട്ടോ, ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന. പിന്നെ വേറെ ഒന്നുകൂടി ഉണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ എപ്പോഴും ചെല്ലുന്ന അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി മൻ ദൽ ലദീ യശ്ഫഉ ഇൻദഹു വലാ യശഫഉ ഇല്ലാ ബിമാ ശാഅ. ഓല് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ വരിക, ഫുള്ള് കഥയൊക്കെ പറഞ്ഞ് നൈസായിട്ട് അങ്ങനെ വരികയാണ് അവർ.
അയ്യയ്യേ, ഒരിക്കലും അങ്ങനെ പാടില്ല. അതാണ് അതിന്റെ നിയമം. നിയമം തെറ്റിയായിരുന്നു ഇപ്പൊ. അല്ല, ഇവര് കട്ട് കട്ടോ.
അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ. പോവില്ലല്ലോ, പോരെ?
കുറച്ചും കൂടെ, കുറച്ചും കൂടെ.
അങ്ങനെ വണ്ടി നമ്മളതിൽ കയറ്റി. ഞാനിവിടെ ഇരുന്നാൽ മതി, ഇവിടെ ഇവിടെ ഇരി ഇരുന്നാൽ മതിയല്ലോ അല്ലേ?
ഓ, അവിടെ ധൈര്യമായിട്ട്. വണ്ടി നമ്മൾ
ഗൈസ്, നമ്മളപ്പോൾ വണ്ടിയിൽ കയറി ഇവിടെ ഇരുന്നിട്ടോ, നമ്മൾ വണ്ടി ഇവിടെ കയറ്റി. ഇനി പുഴ അപ്പുറത്തേക്ക് നമ്മൾ പോകണം. സീനാണ്, സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ശരിക്കും പേടിയാവും. അമ്പാ പേടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പേടി. പേടി പറഞ്ഞാൽ വൻ പേടിയാണ് കേട്ടോ. വണ്ടി അവിടെ നിന്ന് കെട്ടയക്കുന്നുണ്ട്. കെട്ടയച്ച് നമ്മളിതാ പോവാണ്. ഇങ്ങോട്ട് നോക്കിയേ, കണ്ടില്ലേ? നമ്മളപ്പോൾ പോവാണ്. Tata bye bye. ബൈക്കിൽ നമ്മളെ വണ്ടിയാണ്, നമ്മളെ വണ്ടിയും കയറ്റി തോണിയിൽ. ഇതൊന്നും ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ സാധനം നമ്മളൊന്നൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് കേട്ടോ മക്കളെ. ഇങ്ങോട്ട് നോക്കിക്കോളി, പുഴ നമ്മളെ കബനിയാണ് കേട്ടോ. ഓക്കെ, ഇത് കബനി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കബനി ബേക്കിലേക്ക് നോക്ക്, തോണിയിൽ വണ്ടി കയറ്റി വെച്ചിട്ട് അങ്ങനെ പോവാണ്. ഏത് വൈബ്, അംബാനി വൈബ്.
അതുകൊണ്ട് അവിടെ ഒരു പരുന്ത് പറന്നു പോകുന്നുണ്ട്. സെറ്റല്ലേ? നേരെ പുരിയ മരക്കടവ്, നമ്മളെ പുൽപ്പള്ളി. കർണാടകയിലേക്ക് പോകാൻ സുഖമില്ല.
ഇന്നലെ നല്ല മഴയായിരുന്നു അങ്ങോട്ട്.
ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ നല്ല മഴയായിരുന്നു.
ആ
അമ്മാ സീനാണ് മക്കളെ, സീനാണ്.
അത് ശരി. കബനിയിലേക്ക് ഈ വർഷം മഴ കുറയുന്നില്ലേ?
പിന്നെ അത് പിന്നെ അങ്ങോട്ടില്ല, അത് ഇവിടെ അങ്ങനില്ല.
അറുപത് ഭാഗത്തേക്കില്ല, നമ്മുടെ ഭാഗത്തേക്കില്ല എന്നുള്ളൂ. ഉം.
മഴ ഏറും കിട്ടോ അങ്ങനെ പോയി ഞാൻ പഴയ സാധനം വാങ്ങിയിട്ടില്ല.
ഉം. ആ, ഇന്നലെ അങ്ങോട്ട് ചേർന്നാറ് പെരിയപട്ടണം അവിടെയൊക്കെ പെയ്തെന്നല്ലേ.
അങ്ങനെ ഗൈസ് പൈസ എടുത്ത് കൊടുക്കേണ്ട അമ്പത് ഉറുപ്പ്യ ഉണ്ടോ? അമ്പത് ഉറുപ്പ്യ എടുത്തിട്ട് പിടിച്ച് അമ്പത് ഉറുപ്പ്യ കൊടുക്കുന്നു. നമ്മളെ മുത്തുമണി ബുള്ളറ്റ് അക്കരെ കയറ്റി പോകുന്നു. അക്കരെ താനെ നമ്മളെ അവിടെ ഒരു തോണി വെച്ചിട്ടുണ്ട്, അതവിടെ വേറൊരു തോണി. പക്ഷെ ഇതാണ് നമ്മളുടെ ജങ്കാർ, കബനിക്കാരുടെ ജങ്കാറാണിത്. ഇരുമ്പിൻ്റെ തോണിയാണ്, ഇരുമ്പിൻ്റെ തോണി, ഇരുമ്പിൻ്റെ മരത്തിൻ്റെ തോണിയൊക്കെ ആയിരുന്നല്ലോ പണ്ട്. ഫൈബർ, ഇത് ഫൈബറല്ലേ, ഇത് ഫുള്ള് ഇരുമ്പാട്ടോ. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഇരുമ്പ്. അങ്ങനെ ഒരു ഇരുമ്പുണ്ടാവുമോ? അല്ലെങ്കിൽ പുറത്ത് ഫൈബർ ആയിരിക്കുമോ? അതിനെപ്പറ്റി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. വണ്ടി വരുന്നത് അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് വന്നിട്ട് നേരെ ഫ്രണ്ട് ഇങ്ങോട്ട് വെച്ച് തരും. നമ്മളതിൽ കയറുന്നു, മുന്നോട്ട് പോകുന്നു. അതാണ് ഇന്നത്തെ എക്സ്പീരിയൻസ്. ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് കെട്ടി വെക്കണം. ഈ കെട്ടണം, അതിലേക്ക് ഇങ്ങനെ മുട്ടിച്ചിട്ട് കെട്ടുമ്പോഴാണ് സംഭവം എന്താ അങ്ങോട്ട് സെറ്റായി നമുക്ക് കയറി പോകാൻ പറ്റും. നൈസൊരു കയറ്റാട്ടോ. കണ്ടോ, കറക്റ്റ് അതിൻ്റെ ജാമായി അതിൻ്റെ വീട്. Yes, come on come on. അയ്യോ കണ്ടോ, അവിടെ ജാമായി വണ്ടി. വണ്ടി ജാമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലെ എണീച്ചിട്ട് വണ്ടി കെട്ടി വണ്ടി കെട്ടി അവിടെ നിർത്തി വണ്ടി കെട്ടി അവിടെ നിർത്തി. എത്ര മണി നമ്മളത് സ്റ്റോപ്പായാ?
വൈകുന്നേരം ഏഴ് മണി.
വൈകുന്നേരം ഏഴ് മണി. രാവിലെ എത്ര മണി മുതലുണ്ട്?
ആറര.
ആറര മുതൽ.
അപ്പോൾ മൂപ്പർക്ക് പൈസ. നിങ്ങളെ പേരെന്തായിരുന്നു?
ശിവരാജ്.
നിങ്ങളല്ലേ എന്നും ഉണ്ടായാലും നിങ്ങൾ തന്നെയാ? ഓക്കെ, ശിവരാജ് ഏട്ടൻ, ശിവരാജ് ബ്രോൻ്റെ കൂടെ നമ്മൾ വന്ന് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. Okay, thank you. കേറ്റം കൊണ്ട് കേറ്റലേ ഒരു ചടങ്ങാണ് കേട്ടോ. ഭയങ്കര കുത്തനുള്ള കയറ്റം. അമ്മോ, അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു ചായയും കുടിച്ചിട്ട് വേണം പോ. അങ്ങനെ നമ്മൾ നമ്മളെ തട്ടുകടയിലെത്തി. ഒരു പൊന്നും ചായക്ക് ഇവിടെ വേറെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് സംഭവം. അപ്പോൾ നമ്മളിവിടെ എത്തി, നമ്മൾ സക്സസ് ആയി, നമ്മൾ സക്സസ്. അപ്പോൾ tata bye bye, tata bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളിട്ടോ. അയ്യോ അയ്യോ അയ്യോ. അപ്പോൾ നമ്മൾ പൊളിച്ച് നമ്മളെ നാട്ടിൽ കേരളത്തിലെത്തി, ഇനി നോ പ്രോബ്ലം.